ഇതുവഴി വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി. അല്ലെ അതുവഴിയേ പോകുള്ളൂ, കൊല്ലം വഴിയേ പോകും.
വളരെയധികം സന്തോഷമുണ്ട് നമ്മളെ കാണാൻ വേണ്ടി നമ്മളൊരു പ്രേക്ഷകൻ, അതും ലോക സഞ്ചാരി, അതായത് ഇന്ത്യയിലെ മിക്കവാറുമുള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു.
ഷിംല, മണാലി, ജിസ്പ, സെർച്ചു, കിലോങ്, ലഡാക്ക്, കർത്തങ്കര പാസ് കയറിയിട്ട് ഓഗസ്റ്റ് 15-ാം തീയതി കർത്തങ്കര പാസ് കയറി. അവിടെ നിന്ന് കാർഗിൽ, കാശ്മീർ, ജമ്മു വഴി ഡൽഹിയിൽ വന്ന് കർഷക സമരമൊക്കെ കണ്ടുകൊണ്ട്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ ഒരു അഭ്യുതകാംക്ഷിയും എൻ്റെ ഒരു പ്രേക്ഷകനുമായ ഒരു മനുഷ്യൻ്റെ മുമ്പിലാണ്. തിരുവനന്തപുരം വെള്ളാറടയിൽ നിന്നാണ് വരുന്നത്. അതിന് കക്ഷിക്ക് ഒരു കൈക്ക് സ്വാധീനമില്ലാതെ ഇന്ത്യ ചുറ്റും കറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൽ ആ മനുഷ്യനെ നമുക്കത് കണ്ട് പരിചയപ്പെട്ട് വരാം. ടീച്ചേട്ടാ, നമസ്കാരം.
ആ, നമസ്കാരം.
അന്നേരം തിരുവനന്തപുരത്ത് നിന്ന് പോരുമായിരുന്നല്ലേ?
രാവിലേക്ക് പോകുന്നു.
വെള്ളാറട.
വെള്ളാറട, വെള്ളാറട.
ഓക്കെ. ടീച്ചേട്ടാ, ഇങ്ങനെ ഈ ഒരു വണ്ടിക്കകത്ത് ഒരു കൈവാട്ടൊക്കെ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നത്?
വണ്ടി ഓടിക്കുക, വണ്ടി ക്ലച്ച് കയ്യില്, ആക്സിലേറ്റർ കാലില്, ഇത് ബ്രേക്ക്, ഇപ്പുറത്ത് ബ്രേക്ക്.
ഓ, അത് ശരി. ഓ.
ഈ ബ്രേക്ക്, ഇത് ഗിയർ.
ആ ഹാ ഹാ ബ്രേക്ക് രണ്ടും താഴെയാ?
ബ്രേക്ക് രണ്ടും താഴെ തന്നെ.
താഴെയാ. ഇതിനകത്ത് ഈ വണ്ടിക്കകത്ത് ഒത്തിരി സ്റ്റിക്കറുകളൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
സ്റ്റിക്കർ 2023 ജൂണില്, ജൂൺ 5-ാം തീയതി റാലി ഉണ്ടായിരുന്നു എറണാകുളത്ത്. NCBയുടെ rally, central government Kerala government കൂടി നടത്തിയ റാലി, സർക്കാരിൻ്റെതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അതിലെന്നൊരു മൂവന്റ് എനിക്ക് കിട്ടി. ഞാനും എൻ്റെ സുഹൃത്ത്, പുള്ളിക്കാരൻ തൃശ്ശൂരുള്ളതാണ്, പുള്ളിക്കാരൻ ഹാൻഡിക്കാർപ്പെടുന്നത്. നമുക്ക് രണ്ടുപേർക്ക് രണ്ട് മൂവന്റ് രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ഹാ ഹാ ഈ ഒരു കൈ മാത്രം സ്വാധീനമുള്ളൂ?
ഒരു കൈ സ്വാധീനമില്ല.
ഒരു കൈക്ക് സ്വാധീനമില്ല.
ഇല്ല.
എന്താ പറ്റിയതാ?
Accident, accident.
എന്താ ആക്സിഡന്റ്?
ബസ്, KSRTC ബസ്സും ബൈക്കുമായിട്ട് തട്ടിയത്.
ആ, ഏത് വർഷമായിരുന്നു?
2011-ല്.
2010 11-ല്.
11.
അതിനു മുമ്പ് ഇങ്ങനെ ഈ സഞ്ചാരം ഉണ്ടായിരുന്നോ?
അതിനു മുമ്പില്ല. അതിനു മുമ്പ് നമ്മൾ കൂലിപ്പണിയാ, മേസ്തിരി പണിയായിരുന്നു.
മേശിരി പണിയായിരുന്നു അല്ലേ?
മേസ്തിരി പണിയായിരുന്നു.
ഇത് കറക്റ്റ് വെള്ളാറട എന്ന് പറഞ്ഞാൽ ഏത് ഭാഗമോ?
വെള്ളറട കിളിയൂര് എന്ന് പറയും.
കിളിയൂര് അല്ലേ?
കിളിയൂര്.
ആഹാ. ഈ ആക്സിഡന്റിന് ശേഷം പിന്നെ ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല?
പോക്കില്ല.
ഒക്കത്തില്ല. അന്നേരമാണ് പിന്നെ ഈ ലോകസഞ്ചാരത്തിലേക്ക് മാറിയത്.
ലോക സഞ്ചാരം എന്ന് പറയുമ്പോൾ ഈ മൊബൈൽ യൂട്യൂബറുടെ വീഡിയോകളൊക്കെ യാത്രയെ കുറിച്ചുള്ളതൊക്കെ കണ്ടു തുടങ്ങി.
ആ ഹാ
പിന്നെ കണ്ണൂർ ഇരിട്ടിയില്ല ഈ ബുജറ്റ്, അവരെ യാത്രയൊക്കെ കണ്ടു തുടങ്ങി. അവർ നല്ല പരിചയമാണ്.
ആ ഹാ ഹാ
അവരിപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. മെനഞ്ഞാന്ന് ഫാമിലിയായിട്ട് യാത്ര പോയിട്ട് വന്നപ്പോൾ ഉറങ്ങിപ്പോയി കൊണ്ട് വെച്ച് വേറൊരു വണ്ടി ഇടിച്ച് ഇതിന് ഗുരുതരമാണ്.
അത് യൂട്യൂബ് കണ്ടാണ് എന്നെയും പരിചയപ്പെട്ടെ?
ആ, അത് തന്നെ, യൂട്യൂബ് വീഡിയോ കൂടെ തന്നെ.
ആ, എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ ഇതിനു മുമ്പ്?
ഇടയ്ക്ക് 2 ദിവസം വിളിച്ചു.
കുറച്ച് രണ്ട് അല്ല, 2 ദിവസമല്ല, അതിന് മുമ്പ് ഒരു പ്രാവശ്യം
അതിന് മുന്നേ ഒരിക്കൽ വിളിച്ചു, ഒരു 3-4 മാസത്തേക്ക് മുന്നേ വിളിച്ചു.
വിളിച്ചായിരുന്നു. അത് ഇപ്പൊ നമ്മളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇപ്പം രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് ഇതുവഴി വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അതുവഴിയേ പോകുള്ളൂ, കൊല്ലം വഴിയേ പോകും.
അത് ശരി. വളരെയധികം സന്തോഷമുണ്ട് നമ്മളെ കാണാൻ വേണ്ടി നമ്മളൊരു പ്രേക്ഷകൻ, അതും ലോക സഞ്ചാരി, അതായത് ഇന്ത്യയിലെ മിക്കവാറുമുള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു.
കവർ ചെയ്തു.
കവർ ചെയ്ത് എവിടൊക്കെ പോയിട്ടുണ്ട്? ഏതൊക്കെ റാലിക്ക് പോയിട്ടുണ്ട്? ഏതൊക്കെ യാത്രയ്ക്ക് പോയിട്ടുണ്ട്?
റാലി NCVയുടെ റാലി തന്നെ.
ഓക്കെ.
പിന്നെ 2022 ഓഗസ്റ്റ് 15-ന് നെല്ലിയാമ്പതി റാലി ഉണ്ടായിരുന്നു. അത് എനിക്ക് വണ്ടിയില്ലായിരുന്നു അപ്പോഴേ. മറ്റേ ആദ്യ വണ്ടി വിറ്റ് കുറേ ദിവസം വണ്ടിയിലാണ്. പിന്നെ ഇത് ഇപ്പോഴാണ് എടുത്തത്. അങ്ങനെ ആ റാലിക്ക് പോയി. പിന്നെ ഈ NCVയുടെ റാലി.
ഓക്കെ. പിന്നെ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഇന്ത്യയില്?
പോയത് 2021 ഓഗസ്റ്റ് 1-ാം തീയതി ട്രിവാൻഡ്രത്ത് യാത്ര തിരിച്ച് ഡൽഹി വരെ ട്രെയിനിൽ പോയി. എൻ്റെ വണ്ടി കയറ്റി. കാരണം ഇവിടുന്ന് ഡൽഹി വരെ ഓടി എത്തണമെങ്കിൽ, ആ വണ്ടി ഓടി എത്തണമെങ്കിൽ ഒരു മാസം എടുക്കും. ഒരു 30 ലഗേജ്, രണ്ടാള്. അവിടെ നമ്മൾ ഡൽഹി വരെ ട്രെയിനിൽ പോയി. അവിടെ നിന്ന് ഷിംല, മണാലി, ജിസ്പ, സെർച്ചു, കിലോങ്, ലഡാക്ക്, കർത്തങ്ക പാസ് കയറിയിട്ട് ഓഗസ്റ്റ് 15-ാം തീയതി കർത്തങ്ക പാസ് കയറി. അവിടെ നിന്ന് കാർഗിൽ, കാശ്മീർ, ജമ്മു വഴി ഡൽഹിയിൽ വന്ന് കർഷക സമരമൊക്കെ കണ്ടുകൊണ്ട് ഡൽഹിയിൽ നിന്ന് തിരിച്ച് ട്രെയിനിൽ നാട്ടിലേക്ക് പോകുന്നു.
അല്ല, ഇങ്ങനെ ഈ പോകുമ്പം ഈ ഒരു കയ്യ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ?
ബുദ്ധിമുട്ടില്ല, കയ്യിൽ എപ്പോഴും പെയിനുണ്ട്. അത് വണ്ടി ഓടിക്കാൻ കാര്യമാക്കില്ല.
ഒക്കത്തില്ല. ഒരു കൈക്ക് നല്ല ചൊട്ടലും ഉണ്ടല്ലേ?
ഷട്ടറുണ്ട്. കൈ ഇവിടെ നിന്നുള്ള ഞരമ്പ് പോയതാണ്.
നേരത്തെ ഓ അത് ശരി, അങ്ങനെ ചൊട്ടിപ്പോയതാ.
ആ, എൻ്റെ ഈ ആക്സിഡന്റ് കിടന്ന് ഒരു 15 ദിവസമായപ്പം ഈ സൈഡ് ഉണങ്ങി അകത്തായി, കണ്ണ് ചെറുതായി.
ഓ അത് ശരി.
വേലൂർ CMC medical കോളേജിൽ നിന്ന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആയി വന്നതും സംസാരത്തിന് മാറ്റം വന്നു തുടങ്ങി.
ഈ ട്രിപ്പിനൊക്കെ ഇപ്പം വലിയ ചെലവുകളില്ലേ?
ചിലവെന്ന് പറയുമ്പോൾ നമുക്ക് ചിലവ് തന്നെയാണ്. വേറെ വരും
അതെങ്ങനെ ഇപ്പം ജോലിക്ക് പോകാനൊന്നും പറ്റുന്നില്ല?
ജോലി എനിക്ക് ലോട്ടറി ബിസിനസ്സാണ്, ലോട്ടറി കച്ചവടമാണ്.
ലോട്ടറി ബിസിനസ്, ലോട്ടറിക്ക് കിട്ടുന്ന ലാഭം കൊണ്ട് സ്ഥലം പോകാതോ?
ഇല്ല, ലാഭം എൻ്റെ ശമ്പളത്തിനാണ്, സ്വന്തമായിട്ടല്ല.
അല്ല, ഈ ശമ്പളത്തിന്റെ പൈസ എടുത്ത് വെച്ചൊക്കെ പോവോ അതോ?
ഇല്ല, അങ്ങനെയല്ല.
അല്ലേ?
ഇതല്ല, ഇപ്പൊ എവിടെയെങ്കിലും പോണത് ഒരു ദിവസത്തെ യാത്ര.
ആ ആ
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം തിരിച്ച് വീട്ടിൽ എത്താൻ കണക്കിനുള്ള ഒരു യാത്ര, അത്ര.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഒരു 4 മാസമായി എവിടെയെങ്കിലും പോയിട്ട്.
ആ ഹാ ഹാ ഹാ.
ഞായറാഴ്ച ലീവില്ല.
ഓ അത് ശരി. ആ ഹാ ഹാ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഭാര്യ, മോൻ, മോള്.
ആ ഹാ ഹാ.
മോളെ വിവാഹം കഴിഞ്ഞു, ഇനി മോനുണ്ട്.
ആ, അത്യാവശ്യം ബാധ്യതകളൊക്കെ കഴിഞ്ഞു.
ആ, മതി.
വളരെ സന്തോഷവാനാണ്. അതിന് ആകെപ്പാടെയുള്ള ഹോബി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങുക എന്നുള്ളതാണ്.
യാത്ര ഇതൊക്കെ തന്നെ.
ഈ യാത്രയൊക്കെ പോകുമ്പോൾ വേറെ ആളിനെ കൂട്ടുമോ?
സിനിമയ്ക്കൊന്നും പോവില്ല. ഇല്ല, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ? ഈ
അന്ന് യാത്ര പോയപ്പോ നമ്മൾ എൻ്റെ തന്നെ പോയ ടേസ്റ്റ് ഇല്ല, ഒരു വണ്ടി തന്നെ, ഒരു വണ്ടി തന്നെ.
ആ രണ്ടുപേര് വേറെ വണ്ടിക്കാ തന്നോ അതോ ഒരു വണ്ടി തന്നെ? ആ ഹാ
അവിടെ നിന്നെല്ലാം അവിടെ നിന്ന് ഓടിച്ച് പോയത് മാറി മാറി ഓടിക്കും.
ആ ഹാ ഹാ ഹാ.
മണാലിയിൽ ഞങ്ങൾ 4 ദിവസം ഉണ്ടായിരുന്നു.
ആ,
റോഹൻ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങ് മുകളിലൊക്കെ കയറി.
ഈ യാത്രയുടെ ഇടയ്ക്ക് വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല. വല്ല പ്രയാസങ്ങൾ ഈ റൂട്ടിലൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മൾ അങ്ങനെയുള്ള റൂട്ട് പോയില്ല.
ഇല്ല.
ഈ റൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
റൂട്ട് എന്റെ കൂടി വന്ന കക്ഷിക്കറിയാം.
അറിയാം.
പുള്ളിക്കാരൻ പോയിട്ടുള്ള തന്നെ ഒരിക്കൽ. പുള്ളിക്കാരൻ ഇപ്പൊ നാട്ടില്ല, ഇപ്പൊ സൗദിയിലാണ്.
ഈ വണ്ടിയിലെ സ്റ്റിക്കറുകളൊക്കെ അങ്ങനെ ഉള്ള സ്റ്റിക്കറുകളാണോ?
സ്റ്റിക്കർ റാലിക്ക് പങ്കെടുത്ത പോലെ സ്റ്റിക്കർ.
ആ ഹാ ഹാ ലോകസഞ്ചാരി അല്ലയോ?
ലോകസഞ്ചാരി.
ഈ KL 46 ആ ആ
Chavakkad. ഇത് വേറെ. പിന്നെ ചാലക്കടിയിലുള്ള ശ്രീലാൽ ഭായ് സെൻട്രൽ ഗവൺമെന്റിന്റെ കോർഡിനേറ്ററാണ് ഈ റൈഡേഴ്സ് ക്ലബിന്റെ.
ആ ആ ആ ഹാ ഹാ
പുള്ളിക്കാരന്റെ എയറോപ്പിലാണ് ഞാൻ അന്ന് പോയതും. മറ്റേ കക്ഷി പുള്ളിക്കാരനാണ് പരിചയപ്പെടുത്തി തന്നത്.
അത് ശരിയാ.
പുള്ളിക്കാരന് ഈ റാലിക്ക് കോർഡിനേറ്റർ ആയിരുന്നു. എൻ്റെ വീട്ടിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ഇതേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഈ മറ്റു ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല.
നമ്മളെ യാതൊരു വണ്ടി കണ്ടാലും ഒരു 3 അടി മാറിയേ പോവുള്ളൂ.
മാറിയോ?
ഹാൻഡിക്യാപ്പിന്റെ വണ്ടിയല്ലേ.
ഈ ഒരു കൈ കൊണ്ടിരിക്കുമ്പോ ഒരു കൈക്ക് വല്ല കഴപ്പോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഈ കാല് കുറവ്, ഈ കാല് ചെറിയ മരയിപ്പുണ്ട്.
ആ ഹാ ഹാ
ഒരുപാട് നടക്കാൻ ഒക്കില്ല.
ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ അല്ലേ?
വിശേഷം.
വളരെ സന്തോഷമുണ്ട് ചേട്ടനെ കാണാൻ പറ്റിയതിലും അത് എന്നെ അന്വേഷിച്ച് ഇവിടെ വരെ വരാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ വിളിക്കുമ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനൊരു അവസ്ഥയാന്ന് പറയുന്നില്ല.
പറയുന്നില്ല. ഇപ്പൊ
എൻ്റെ അടുത്ത് പറഞ്ഞാൽ അറിയാതെ കാണണം, ഇത്രേ പറയുള്ളൂ. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഓടി വരുന്ന ഒരാളെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടാ ഞാൻ രാവിലെ ഇറങ്ങി തിരിച്ചത്. സന്തോഷമുണ്ട് ചേട്ടനെ കണ്ടതിൽ. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ, യാത്ര മുന്നോട്ട് തന്നെ പോകട്ടെ. ഇനിയും ലോക സഞ്ചാരി എന്ന സ്റ്റിക്കർ വെച്ചേക്കുന്ന വെറുതെ അല്ല, ലോകത്ത് എല്ലായിടവും പോകാനുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വളരെയധികം ആശംസിക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട് കൊട്ടാരക്കരയിൽ എന്നെ കാണാൻ വന്നതിന്. അതിന് ഞാൻ ആദ്യം ഒരു നന്ദി പറയുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നും പറയില്ല.
ഓക്കെ, അന്നേരം thank you.
Thank you.
Thank you, thank you very much.